മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ടയാളിന് സുമനസ്സുകൾ ചേർന്ന് അഭയസ്ഥാനമൊരുക്കി. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി kayamkulam കഴിയുന്ന പാലക്കാട് സ്വദേശി രവി എന്നയാൾക്കാണ് kayamkulam ഒന്നാംകുറ്റി പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിൽ അഭയസ്ഥാനമൊരുക്കിയത്.
മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ടയാളിന് സുമനസ്സുകൾ ചേർന്ന് പുതിയ അഭയസ്ഥാനമൊരുക്കി നൽകുകയായിരുന്നു. മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട പാലക്കാട് സ്വദേശി രവി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി kayamkulam കഴിഞ്ഞു വരികയാണ്. ഒരു വർഷക്കാലമായി എരുവയിൽ കടത്തിണ്ണയിലായിരുന്നു അന്തിയുറക്കം. ചില്ലറ ജോലികൾ ചെയ്തും മറ്റുമാണ് ജീവിതം. എന്നാൽ കഴിഞ്ഞ ആഴ്ചകളിൽ രവി ശാരീരികമായി വളരെ അവശനാകുകയും തുടർന്ന് സ്ഥിരമായി ആഹാരം കഴിച്ചിരുന്ന മഞ്ചിമ ഹോട്ടൽ ഉടമ പ്രവീൺ ജീവകാരുണ്യ പ്രവർത്തകനും ആക്കോക് ജില്ലാ സെക്രട്ടറിയുമായ പ്രഭാഷ് പാലാഴിയെ വിവരമറിയിക്കുകയുമായിരുന്നു. പിന്നീട് രവിയെ ആക്കോക് ജില്ലാ രക്ഷാധികാരി മധു പോൾ പ്രതീക്ഷയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചു വരുന്ന kayamkulam ഒന്നാംകുറ്റിയിലെ പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിൽ എത്തിക്കുവാനും തീരുമാനിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലർ അംബികയുടെ ഇടപെടലോടെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം വേഗത്തിലാവുകയും ചെയ്തു. ഉത്രാട ദിവസം പുതുവസ്ത്രങ്ങൾ അണിയിച്ച് രവിയെ പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിലേക്ക് എത്തിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ അംബിക, പ്രഭാഷ് പാലാഴി, പ്രവീൺ മഞ്ചിമ, അനിൽകുമാർ കോട്ടക്കുഴി, അനി എരുവ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്ത് പ്രഭാഷ് സാർ എന്നെ വിളിച്ചു. എരുവ അമ്പലത്തിന് അടുത്ത് ഒരാൾ നാളുകളായി കടത്തിണ്ണയിലും മറ്റും താമസിക്കുന്നു. ആൾ അവശനാണ്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ എരുവ പ്രദേശത്ത് സാമൂഹിക പ്രവർത്തന രംഗത്ത് പ്രഭാഷ് സാറിനെ ഏതാണ്ട് മൂന്ന് വർഷം കൊണ്ട് എനിക്കറിയാം. എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാനിവിടെ ഓടിയെത്തുകയും ഇവിടെ വന്ന ഈ രവി എന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ നമ്മളുടെ സ്ഥാപനത്തിൽ അഡ്മിഷൻ കൊടുക്കാം എന്ന് പറയുകയും അതനുസരിച്ച് അതിൻ്റെ പേപ്പർ വർക്കുകൾ ഇന്ന് ഈ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു കരിച്ചു. അതൊക്കെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തെ നമ്മുടെ സ്ഥാപനത്തിലേക്ക്, kayamkulam ഒന്നാം കുറ്റിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇന്ന് ഏറ്റെടുക്കുകയാണ്.
വളരെ കാലങ്ങളായിട്ട് രോഗദുരിതങ്ങളായിട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടനുഭവിച്ച് കടത്തിണ്ണയിലൊക്കെ കിടന്നുറങ്ങിയ രവി എന്ന് പറയുന്ന പാലക്കാട്ട് സ്വദേശിയായിട്ടുള്ള ആൾ, അദ്ദേഹം kayamkulam ഏകദേശം പത്ത് വർഷത്തോളമായി. അവിടുന്ന് എരുവയിൽ ഒരു പത്ത് മാസക്കാലമായിട്ട് എരുവയിലാണ്. അദ്ദേഹത്തെ ഇങ്ങനെ ശാരീരിക ബുദ്ധിമുട്ടായപ്പോഴാണ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു അഭയ കേന്ദ്രത്തിൽ ആക്കണമെന്നും പറഞ്ഞ് ഇവിടെ ഈ മഞ്ജിമയുടെ പിന്നെ സുഹൃത്ത് ശ്രീ പ്രസാദ് പ്രവീൺ ആവശ്യപ്പെടുകയും അതേ തുടർന്ന് ശ്രീ മധുപോൾ, ശ്രീ പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോം ഇത്തരത്തിലുള്ള നിരവധി വ്യക്തികൾക്ക്, നിരവധി അശരണർക്ക് സ്വാന്തനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിലെ മധുപോൾ സാറുമായിട്ട് ബന്ധപ്പെടുകയും വേണ്ട പേപ്പർ വർക്കുകളെല്ലാം നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി അംബിക ഇതുമായി ബന്ധപ്പെട്ട വേണ്ട പേപ്പർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് ഈ സുദിനത്തിൽ, ഈ ഓണവുമായി ബന്ധപ്പെട്ട ഒന്നാം ഓണവുമായ ഇന്ന് അദ്ദേഹത്തെ നമ്മൾ ഈ പ്രതീക്ഷയിലേക്ക് കൈമാറുന്ന ചടങ്ങാണ്. അദ്ദേഹത്തിന് ഭാവിയിൽ അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം ആ പ്രതീക്ഷയുടെ ആ ചുവരുകൾക്കുള്ളിൽ നല്ല രീതിയിൽ ഒരു ജീവിതം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ വാർഡിലെ ആറുമാസക്കാലമായി കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങുന്ന പാലക്കാട് സ്വദേശിയായ രവി എന്ന് പറയുന്ന ആളിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിനെ അവിടേക്ക് ആക്കുന്നതിലേക്കുള്ള ഒരു ചെറിയ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
C D net news, Kayamkulam.